സാമൂഹിക മാധ്യമ ലോകം ഇന്ന് ഒരുതരം ഉള്ളടക്ക നിർമ്മാണത്തിന്റെ തിരക്കിട്ട ഓട്ടത്തിലാണ്. വ്യത്യസ്തമായതും കൂടുതൽ കാഴ്ചക്കാരെ ആകർഷിക്കുന്നതുമായ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ആളുകൾ എന്തും ചെയ്യാനൊരുങ്ങുന്ന ഒരു കാഴ്ചയാണ് പൊതുവെ കാണാറുള്ളത്. എന്നാൽ ഈ ശ്രമങ്ങൾ പലപ്പോഴും പരാജയത്തിൽ കലാശിക്കുകയോ അല്ലെങ്കിൽ കാഴ്ചക്കാരിൽ ദേഷ്യവും അസ്വസ്ഥതയും ഉണ്ടാക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ഈ പതിവ് കാഴ്ചകളിൽ നിന്ന് മാറി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോ കാഴ്ചക്കാരെ മുഴുവൻ ചിരിപ്പിക്കുകയും അതേസമയം ചിന്തിപ്പിക്കുകയും ചെയ്തു. ഈ വീഡിയോ കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ രസകരമായ കുറിപ്പുകളുമായും സ്വന്തം ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടും രംഗത്തെത്തി. Dream board zero two two seven എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നും പങ്കുവെച്ച ഈ വീഡിയോ ഒരു ഭാര്യയുടെ കണ്ണുനീരിനെ സംശയം തോന്നിയ ഭർത്താവ് ആ കണ്ണീരെടുത്ത് മൈക്രോസ്കോപ്പിന് കീഴിൽ വെച്ച് പരിശോധിക്കുന്നതായാണ് പ്രധാന വിഷയം. ഈ ശാസ്ത്രീയ പരിശോധനയിൽ അദ്ദേഹം കണ്ടെത്തുന്ന കാഴ്ചകളാണ് വീഡിയോയെ ഇത്രയേറെ ജനകീയമാക്കിയത്. വീഡിയോയുടെ പ്രധാന ആകർഷണം ഒരു നർമ്മത്തിൽ പതിഞ്ഞ ആശയമാണ്. ഭാര്യയുടെ കണ്ണീരിൽ അവളുടെ മറഞ്ഞു കിടക്കുന്നതും പൂർത്തിയാകാത്തതുമായ ആഗ്രഹങ്ങളുടെ പ്രതിഫലനമാണ് കാണാൻ കഴിയുന്നത് എന്ന വീഡിയോയിലൂടെ നർമ്മരൂപത്തിൽ അവതരിപ്പിക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ ഒരു യുവതി കരയുന്നതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ സമയം ഭർത്താവ് വളരെ ഗൗരവത്തോടെ ഒരു സ്പൂണുമായി വന്ന് അവളുടെ കണ്ണുനീർ ശേഖരിച്ച് ഒരു സ്ലൈഡിലേക്ക് മാറ്റുന്നു. ഈ കണ്ണുനീർ തുള്ളി മൈക്രോസ്കോപ്പിന് കീഴിൽ വെച്ച് ഭർത്താവ് സൂക്ഷ്മമായി പരിശോധിക്കുന്നതാണ് അടുത്ത രംഗം. ഒരു ശാസ്ത്രജ്ഞനെ പോലെ തോന്നിക്കുന്ന അദ്ദേഹത്തിന്റെ ഗൗരവമായ ഭാവം കാണുമ്പോൾ കാണുന്നവർക്ക് യഥാർത്ഥത്തിൽ എന്തോ കണ്ടെത്താൻ പോവുകയാണെന്ന തോന്നലുണ്ടാകും. എന്നാൽ മൈക്രോസ്കോപ്പിലൂടെ കാണിക്കുന്ന കാഴ്ചകളാണ് കാഴ്ചക്കാരെ ചിരിപ്പിക്കുന്നത്. മനോഹരമായ ആഭരണങ്ങൾ, വർണ്ണശബളമായ സാരികൾ, വിദേശയാത്രയുടെ ദൃശ്യങ്ങൾ എന്നിവയാണ് കണ്ണുനീർത്തുള്ളിയിൽ ദൃശ്യമാകുന്നത്. ഈ രംഗം ഒരു സ്ത്രീയെ മനസ്സിലാക്കുക എളുപ്പമല്ല എന്ന പഴയൊരു ധാരണയെ ഹാസ്യത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ ഇത്രയേറെ ആളുകളിലേക്ക് എത്താനുള്ള കാരണം അതിന്റെ ആശയമാണ്. സാധാരണയായി ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ പലപ്പോഴും ഗൗരവമേറിയതോ അതിവൈകാരികമോ ആയതായിരിക്കും. എന്നാൽ ഈ വീഡിയോ ഒരു സങ്കീർണമായ വിഷയത്തെ വളരെ ലളിതവും രസകരവുമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു ഭാര്യ കരയുമ്പോൾ അതിന് പിന്നിൽ ചിലപ്പോൾ അവർക്ക് പറയാൻ കഴിയാത്ത ചില ആഗ്രഹങ്ങൾ ഉണ്ടാവാമെന്ന ആശയം വളരെ മനോഹരമായി ഈ വീഡിയോ ചിത്രീകരിച്ചു. ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ ഭാര്യമാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ഈ വീഡിയോ ഒരു നർമ്മത്തിൽ പതിഞ്ഞ ഓർമ്മപ്പെടുത്തൽ നൽകുന്നു. കൂടാതെ ഇമോഷണൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ഒരു ലളിതമായ പാഠവും ഇത് കാണിക്കാം. ഒരു പങ്കാളിയുടെ കണ്ണീരിനെ കേവലം ഒരു വൈകാരിക പ്രകടനം എന്നതിനപ്പുറം അതിന്റെ ആഴത്തിലുള്ള കാരണങ്ങൾ തേടാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ കാണുന്നത്. അത് ചെയ്യുന്ന രീതി നർമ്മം നിറഞ്ഞത് കൊണ്ട് ആരും അതിനെ ഗൗരവമായി കാണുന്നില്ല, മറിച്ച് അത് ആസ്വദിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഉള്ളടക്ക നിർമ്മാണ രീതികളെ കുറിച്ചും ഈ വീഡിയോ ഒരു പുതിയ പാത വെട്ടി തുറന്നു.
വെറും തമാശകളിൽ മാത്രം ഒതുങ്ങാതെ ജീവിതത്തിലെ സാധാരണ സംഭവങ്ങളെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെയും ഹാസ്യത്തിലൂടെയും അവതരിപ്പിക്കുന്ന രീതിക്ക് ഈ വീഡിയോ ഒരു മികച്ച ഉദാഹരണമാണ്. ഇന്ന് പല കണ്ടന്റ് ക്രിയേറ്റർമാർക്കും ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി അനാവശ്യമായ ബഹളങ്ങളും സംഭാഷണങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങളും ഉണ്ടാക്കുമ്പോൾ ഈ വീഡിയോ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി ശാന്തമായ ഒരു ശൈലിയിൽ ഒരുപക്ഷെ ശക്തമായ ഒരു ആശയം മുന്നോട്ട് വച്ചിരിക്കുന്നു. അതിനാലാണ് മുപ്പത് ലക്ഷത്തിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടതും അത് വലിയ ചർച്ചാ വിഷയമായി മാറിയതും. ആളുകൾക്ക് ഇന്ന് വേണ്ടത് വെറും വിനോദം മാത്രമല്ല, മറിച്ച് തങ്ങളുടെ ജീവിതവുമായി ബന്ധമുള്ളതും തമാശ കലർന്നതുമായ ഉള്ളടക്കമാണ്. വീഡിയോയ്ക്ക് കീഴിൽ വന്ന കമന്റുകൾ ഈ വിഷയത്തിൽ ആഴം വർദ്ധിപ്പിച്ചു. പലരും ചിരിക്കുന്ന ഇമോജികൾ പങ്കുവച്ചപ്പോൾ മറ്റു ചിലർ തമാശ കലർന്ന കുറിപ്പുകൾ എഴുതി. ഒരാളുടെ ചോദ്യം വളരെ രസകരമായിരുന്നു: ആരുടെ വീട്ടിലാണ് ഇത്രയും വിലയേറിയ കണ്ണുനീർ പൊഴിയുന്നത്? ഈ ചോദ്യം ഇന്നത്തെ കാലത്തെ വികാരങ്ങൾക്ക് പോലും വിലയിടുന്ന സമൂഹത്തിന്റെ ഒരു പ്രതിഫലനമായി തന്നെ വായിക്കാം. ഒരു കണ്ണുനീർ തുള്ളിയിൽ പോലും ആഭരണങ്ങളും സാരിയും കാണുന്നത് കൊണ്ടാണ് ആ കാഴ്ചക്കാരൻ അങ്ങനെ കമന്റ് ചെയ്തത്. മറ്റൊരു കാഴ്ചക്കാരൻ ചോദിച്ചത്, ഒരു തുള്ളി കണ്ണീരിന്റെ വില നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയുമെന്നായിരുന്നു. ഈ ചോദ്യം ദാമ്പത്യ ബന്ധങ്ങളിലെ വൈകാരിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി മാറി. തമാശയിൽ തുടങ്ങി പിന്നീട് ആഴത്തിലുള്ള ചർച്ചകളിലേക്ക് വഴിമാറുന്ന ഒരു പ്രതിഭാസമാണ് ഇവിടെ സംഭവിച്ചത്. വളരെ രസകരമായ മറ്റൊരു കമന്റാണ്, എന്റെ ഭാര്യ കണ്ണുനീർ പൊഴിച്ചിരുന്നെങ്കിൽ അതിൽ biryani, chicken rice, style puri, milk Goa ice cream എന്നിവയും ഉൾപ്പെടുമായിരുന്നു എന്നായിരുന്നു. ഈ കമന്റ് വീഡിയോയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു. അവിടെ കാണുന്നത് ആഡംബര വസ്തുക്കളല്ല, മറിച്ച് സാധാരണക്കാരുടെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന എന്നാൽ സന്തോഷം നൽകുന്ന ആഗ്രഹങ്ങളാണ്. ചിലപ്പോൾ ഒരു വിദേശ യാത്രയേക്കാൾ ഒരു സാധാരണ ബിരിയാണിക്കായിട്ടായിരിക്കും ഒരു വ്യക്തിയുടെ കണ്ണിനെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നത്. മറ്റൊരു കാഴ്ചക്കാരന്റെ ചോദ്യം ഈ വിഷയത്തിൽ കൂടുതൽ ഒരുപടി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയി. ദാമ്പത്യ കലഹങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന ഒരു യന്ത്രം കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന ഈ കമന്റ് ഒരു തമാശയായി തോന്നാമെങ്കിലും അതിന് പിന്നിൽ ദാമ്പത്യ ജീവിതത്തിലെ സങ്കീർണതകളോട് കൂടിയ മനുഷ്യന്റെ നിസ്സഹായത ഒളിഞ്ഞിരിപ്പുണ്ട്. പല പലപ്പോഴും ചെറിയ വഴക്കുകൾ വലിയ പ്രശ്നങ്ങളായി മാറുമ്പോൾ അത് ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പലരും ആഗ്രഹിക്കാറുണ്ട്. ഈ ആഗ്രഹം ഒരു തരത്തിൽ ഒരു യന്ത്രത്തിൻ്റെതല്ല, മറിച്ച് പങ്കാളിയുടെ മനസ്സും ആഗ്രഹങ്ങളും മുൻകൂട്ടി അറിയാനും അതനുസരിച്ച് പെരുമാറാനുമുള്ള കഴിവിന്റെ ആഗ്രഹമാണ്. ഈ വീഡിയോയുടെ വിജയം ഒരു മികച്ച ആശയം നന്നായി അവതരിപ്പിച്ചാൽ അത് ആളുകളിലേക്ക് എത്തുമെന്നതിന്റെ തെളിവാണ്. കേവലം ഒരു തമാശയ്ക്കപ്പുറം ഇത് ദാമ്പത്യ ജീവിതത്തിലെ ആശയവിനിമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകുന്നു. പലപ്പോഴും വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ കണ്ണീരിലൂടെയും ഭാവങ്ങളിലൂടെയും പങ്കാളികൾക്ക് പരസ്പരം കൈമാറാറുണ്ട്. അത്തരം സൂചനകൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ജീവിതം കൂടുതൽ മനോഹരമാകുമെന്ന ഒരു സന്ദേശം ഈ വീഡിയോ നൽകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും നെഗറ്റീവ് വാർത്തകളും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന വേദിയായി മാറുമ്പോൾ ഇത്തരത്തിലുള്ള ക്രിയാത്മകവും ചിരിപ്പിക്കുന്നതുമായ ഉള്ളടക്കങ്ങൾ പ്രതീക്ഷ നൽകുന്നു. ദാമ്പത്യ ജീവിതത്തിന്റെ സങ്കീർണതകളെ ഒരു തമാശയായി കണ്ട ഈ വീഡിയോ ബന്ധങ്ങളിലെ വെല്ലുവിളികളെ എങ്ങനെ ലളിതമായി സമീപിക്കാമെന്നും നമ്മെ പഠിപ്പിക്കുന്നു.